ഇടുക്കിയിലെ വന്യജീവി ശല്യത്തിൽ യാതൊന്നും ചെയ്യാത്ത ആളാണ് എം പി ഡീൻ കുര്യാക്കോസ് എന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. കേന്ദ്രത്തിൽ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് യാതൊന്നും സംസാരിക്കുവാൻ എം പി തയ്യാറായിട്ടില്ലെന്നും കേരളം ചെയ്യേണ്ട കാര്യങ്ങൾ എല്ലാം ഇതിനോടകം ചെയ്തു കഴിഞ്ഞതായും മന്ത്രി വ്യക്തമാക്കി.
അല്ല, അത് സ്വാഭാവികമായും പാർലമെന്റ് സമ്മേളനങ്ങൾക്ക് മുമ്പ് സംസ്ഥാന തലത്തിൽ നടക്കുന്ന പിന്നെ ചർച്ചകളിൽ എത്രയോ പ്രാവശ്യം ഇത്തരം കാര്യങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. പാർലമെന്റിൽ ഇത് ഭേദഗതി ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. അ- അങ്ങനെ ഭേദഗതി ചെയ്യണമെന്ന് ആവശ്യപ്പെടുക മാത്രമല്ല, ഇക്കാര്യങ്ങളിൽ നിലപാടുകൾ സ്വീകരിക്കണ്ടേ? അവിടെ അത്തരം വിഷയങ്ങൾ കൂടുതൽ ഗൗരവമായി കണ്ട് പറഞ്ഞ് തീരുമാനമെടുക്കാൻ പ്രേരിപ്പിക്കേണ്ട ശക്തികൾ എം പിമാരാണ്. സംസ്ഥാനത്തിന്റെ താല്പര്യം സംരക്ഷിക്കാനാണ് ഇവിടുന്ന് എം പിമാർ ഡൽഹി പോണത്. അത് സംരക്ഷിച്ചിട്ടുണ്ടോ? അതിനുവേണ്ടി എന്ത് നിലപാട് സ്വീകരിച്ചു? കേന്ദ്രത്തെ കൊണ്ട് എന്ത് ചെയ്യിക്കാൻ കഴിഞ്ഞു? അതിന് സംസ്ഥാനം എന്താണ് ചെയ്യേണ്ടത്? ഇത്തരം കാര്യങ്ങളാണല്ലോ ശ്രദ്ധിക്കേണ്ടത്. അത് സ്റ്റേറ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. ഇനിയും കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തും. സംസ്ഥാനത്തിന് പരിമിതമായി ഇവിടെ നിന്ന് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഇനി പൂർണ്ണമായ പിന്തുണ കൊടുക്കും. അതോടൊപ്പം ഇത്തരം മേഖലയിൽ വനം വന്യജീവികൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമം ഒരു വശത്ത് നിലനിൽക്കുമ്പോഴും മനുഷ്യരെ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള സംസ്ഥാനത്തിന്റെ അധികാരപരിധി ഉപയോഗിച്ചുകൊണ്ടുള്ള എല്ലാ കാര്യങ്ങളിലും ഗവൺമെന്റ് മുന്നോട്ട് പോവുകയും ചെയ്യും.